ഒറ്റ മൈൻഡ് ഓനെ നമ്മൾ കുത്തും. ഒരു പത്താം ക്ലാസ്സുകാരന്റെ വാട്സപ്പ് സന്ദേശമാണിത്. എങ്ങോട്ടാണ് പുതുതലമുറയുടെ പോക്ക്? സെൻഡ് ഓഫിന് പപ്സും ചായയും കുടിച്ച് ഓട്ടോഗ്രാഫും എഴുതി വേഗം വീട്ടിലെത്താൻ ഓടി ആദ്യത്തെ ബസ്സിൽ കയറിയ ഒരു തലമുറ കഴിഞ്ഞുപോയി. എത്രയെത്ര ജീവനുകളാണ് നിസ്സാര പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ കലാലയങ്ങളിൽ ഇല്ലാതായത്. അധ്യാപകരെയും രക്ഷിതാക്കളെയും സമൂഹത്തെയും പുച്ഛിക്കുന്ന കുട്ടികളെ ശാസിക്കാനോ ശിക്ഷിക്കാനോ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും സമൂഹത്തിനും സത്യത്തിൽ പേടിയാണ്. വയലൻസ് സിനിമകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മറ്റുള്ളവർക്ക് മുന്നിൽ ഹീറോ ചമയുകയാണ് പുതിയ തലമുറ. അതിൽ നിന്ന് മാറി നടക്കുന്നവരെ തന്തവൈബാക്കുകയും ചെയ്യുന്നു. ഇത് നിയന്ത്രണ വിധേയമാക്കിയില്ലെങ്കിൽ നാം വലിയ വില തന്നെ നൽകേണ്ടി വരും. ഓരോ കുട്ടികളിലും കുടുംബത്തിന്റെ സ്വപ്നങ്ങളുണ്ട്. വഴിവക്കിൽ പൊലിയേണ്ടവരല്ല അവർ. കലാലയങ്ങൾ കൊലാലയങ്ങളാകുമ്പോഴും ഒരു കർശന നിയമം നടപ്പിലാക്കി ഇതിന് ഒരറുതി വരുത്താൻ പോലും അധികാരവർഗം തുനിയുന്നില്ലെങ്കിൽ ഈ കേരളത്തിന്റെയും നമ്മുടെയും വരുന്ന തലമുറയുടെയും അവസ്ഥ എന്താണെന്ന് രാഷ്ട്രീയ, ജാതി, മത, വർഗ, വർണ്ണമൊക്കെ മാറ്റിവെച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.